എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തീപിടുത്തം,ഫയർഫോഴ്സിന്റെ സംയോജിത ഇടപെടലിൽ വൻ അപകടം ഒഴിവായി. ബുധനാഴ്ച ഉച്ചയോടെയാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപം തീപിടുത്തം ഉണ്ടായത്. കാടുകയറി മൂടിയ ഈ ഭാഗത്ത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് ഈ മാലിന്യ കൂമ്പാരത്തിനും കുറ്റിക്കാടുകൾക്കുമാണ് തീപിടിച്ചത്. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്. വിവരമറിഞ്ഞ് വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയ്ക്കും വടക്കാഞ്ചേരി റെയിൽവേ ട്രാക്കിനും ഇടയിലുള്ള പ്രദേശത്താണ് തീപിടുത്തം ഉണ്ടായത്. വടക്കാഞ്ചേരി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലിൽ തീ പടരാതെ വൻ അപകടം ഒഴിവാവുകയായിരുന്നു. എസ് എഫ് ആർ ഒ കലേഷിന്റെ നേതൃത്വത്തിൽ എഫ് ആർ ഒമാരായ സുഭാഷ്, വിനീത്, ഡ്രൈവർ നിതിൻ, ഹോംഗാർഡുമാരായ ചെറിയാൻ, ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. V C V news, Vadakkanchery.